ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ലില്ലിപ്പയുടെ കഥ പറഞ്ഞു തരികയാണ്. കഥ കേൾക്കാൻ എല്ലാവരും തയ്യാറാണല്ലോ? മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരി സാറ ജോസഫ് കുട്ടികൾക്കായി, അതായത് നിങ്ങൾക്ക് വേണ്ടി രചിച്ച ലില്ലിപ്പ എന്ന നോവലിൻ്റെ കഥ ഞാൻ പറയാം. ശ്രദ്ധിച്ചു കേൾക്കൂ. ഈ നോവൽ ആരംഭിക്കുന്നത് ലില്ലി എന്ന കുട്ടിയെ അവളുടെ അപ്പൂപ്പൻ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ട് ആക്കുവാൻ വന്നതോടെയാണ്. Saint Paul's Convent Boarding School എന്നാണ് ആ സ്കൂളിൻ്റെ പേര്. അപ്പൂപ്പൻ പട്ടാളത്തിലെ ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. ഈ അപ്പൂപ്പൻ്റെ മകൻ്റെ മകളാണ് ലില്ലി. അപ്പൂപ്പൻ ലില്ലിയെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ലില്ലിപ്പ. അത് കേൾക്കുന്നത് ലില്ലിക്ക് വളരെ സന്തോഷമാണ്. ലില്ലിയുടെ അച്ഛനും അമ്മയും ഒരു കാർ അപകടത്തിൽ മരിച്ചുപോയി. ലില്ലി കുഞ്ഞായിരുന്നപ്പോഴാണ് ആ അപകടം നടന്നത്. ആ അപകടത്തിൽ ലില്ലി തെറിച്ച് ഒരു പുൽക്കൂട്ടിൽ വീണു. അതുകൊണ്ടാണ് ലില്ലി രക്ഷപ്പെട്ടത്. ആ അപകടത്തിൽ അപ്പൂപ്പന് കാലിന് പരിക്ക് പറ്റി. അപ്പൂപ്പന് ലില്ലിയും ലില്ലിക്ക് അപ്പൂപ്പനും മാത്രമേ ഉള്ളൂ. അമ്മയും അച്ഛനും ഇല്ലാത്തതിനാൽ അപ്പൂപ്പൻ ലില്ലിയെ ഒരുപാട് ലാളിച്ച് വളർത്തി, വഴക്കൊന്നും പറയാതെ. അങ്ങനെ ലില്ലി ശാഠ്യക്കാരിയായി മാറി. എന്താണ് ശാഠ്യക്കാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? പെട്ടെന്ന് ദേഷ്യം വരികയും ഏത് കാര്യവും സാധിക്കാനായി നിർബന്ധം പിടിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് ശാഠ്യം എന്നൊക്കെ നമ്മൾ പറയുന്നത്. എന്നാൽ അപ്പൂപ്പൻ്റെ മുഖം വാടിയാൽ, അപ്പൂപ്പൻ സങ്കടത്തിലിരുന്നാൽ ലില്ലിയുടെ ദേഷ്യമെല്ലാം അലിഞ്ഞു പോകും. അവൾക്ക് അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ എന്നവൾക്കറിയാം. അപ്പൂപ്പൻ്റെ ഒരേ ഒരു ദുഃഖം ഇത് തന്നെയാണ്, തൻ്റെ കാലം കഴിഞ്ഞാൽ തൻ്റെ ലില്ലിപ്പയ്ക്ക് ആരാണുള്ളത് എന്ന ദുഃഖം. ബോർഡിംഗ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അപ്പൂപ്പൻ അവളോട് പറഞ്ഞു, നീ പഠിച്ച് വലിയ ആളാകണം. എന്നെ നോക്കാൻ ലില്ലിപ്പ നീ മാത്രമാണുള്ളത്. അങ്ങനെ ലില്ലി സമ്മതിച്ചു. അതേ അപ്പൂപ്പ, ഞാൻ പഠിച്ച് വലിയ ആളാകും, വലിയ ജോലി വാങ്ങിക്കും, അപ്പൂപ്പനെ ഞാൻ സംരക്ഷിക്കും. ഇങ്ങനെയെല്ലാം ലില്ലിപ്പ അപ്പൂപ്പനോട് പറയും. ഇതെല്ലാം സമ്മതിച്ചിട്ടാണ് ബോർഡിംഗ് ഹൗസിലേക്ക് അപ്പൂപ്പനും ലില്ലിയും വരുന്നത്. അങ്ങനെ ലില്ലി ബോർഡിംഗ് സ്കൂളിൽ ചേർന്നു. എന്നാൽ ലില്ലിയെ അവിടെ നിർത്തിയിട്ട് അപ്പൂപ്പൻ തിരിച്ചു പോകാനായി എഴുന്നേറ്റപ്പോൾ ലില്ലിക്ക് സങ്കടം വന്നു. അവളുടെ കണ്ണ് നിറഞ്ഞു. അപ്പൂപ്പൻ അവളെ നോക്കി ഒന്നുകൂടി സമാധാനിപ്പിച്ചിട്ട്, മോള് നിന്ന് നന്നായി പഠിക്കുക, അപ്പൂപ്പനെ സംരക്ഷിക്കണ്ടേ? ഇത് കേട്ടതും ലില്ലി പറഞ്ഞു, അപ്പൂപ്പൻ പൊയ്ക്കൊള്ളൂ.
അങ്ങനെ അപ്പൂപ്പൻ വെളുത്ത മോറിസ് കാറിൽ കയറുന്നത് വരെ ലില്ലി നോക്കി നിന്നു. അപ്പൂപ്പൻ തിരിച്ചു പോയപ്പോൾ അവൾ സങ്കടത്തോടെ ഓടി തന്റെ മുറിയിൽ കയറി കിടന്നു കരഞ്ഞു. ആ ബോർഡിംഗ് സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലീനയാണ്. സിസ്റ്റർ ലീനയേക്കാൾ കാര്യശേഷിയോടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത് സിസ്റ്റർ ഫെലിസിറ്റയാണ്. ഇവർ കുട്ടികളോട് കർക്കശ സ്വഭാവമാണ് കാണിച്ചിരുന്നത്. അതായത് ദേഷ്യഭാവം. അത് കുട്ടികൾക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ബേബി എന്ന കുട്ടി സിസ്റ്ററിന്റെ അകന്ന ബന്ധുവാണ്. ആ കുട്ടിയെ മാത്രമാണ് ഫെലിസിറ്റയ്ക്ക് ഇഷ്ടം. ബോർഡിംഗ് ഹൗസിലെ സിസ്റ്റർ ഡൊറോത്തി വളരെ സ്നേഹം നിറഞ്ഞ സിസ്റ്ററാണ്. ഒരു പാവം. അവർക്ക് ലില്ലിയെ ഒരുപാട് ഇഷ്ടമാണ്. അവർ ലില്ലിയെ വിളിക്കുന്നത് ലില്ലിപ്പ എന്നാണ്. അടുത്തതായി ഈ കഥയിലെ മറ്റൊരു കുട്ടിയാണ് കെറ്റീഷ. കെറ്റീഷയെ നമുക്ക് പരിചയപ്പെടാം. ബോർഡിംഗ് ഹൗസിലെ കുട്ടികളുടെ റൂം വൃത്തിയാക്കുന്നത് മുതൽ അവരുടെ ഷൂ പോളിഷ് ചെയ്യുന്നതുവരെ ഈ പാവം കുട്ടിയായ കെറ്റീഷയാണ്. അതുമാത്രമാണോ, ഏത് വാഹനം ബോർഡിംഗ് ഹൗസിൽ വന്നാലും ഗേറ്റ് തുറക്കുന്നത് കെറ്റീഷയാണ്. കെറ്റീഷ ആരുമില്ലാത്ത ഒരു പാവം കുട്ടിയാണ്. രാവിലെ 5 മണിക്ക് ഉണർന്ന് അവളുടെ ജോലികൾ ആരംഭിക്കുകയാണ്. ലില്ലിയെ ബോർഡിംഗ് ഹൗസിൽ ഇഷ്ടപ്പെടുന്നത് സിസ്റ്റർ ഡോറോത്തിയും കെറ്റീഷയുമാണ്. കെറ്റീഷ സുന്ദരിയായ ലില്ലിയെ കാണുന്നത് ഒരു മഹാറാണിയെ പോലെയാണ്. ലില്ലിയോട് ഒന്ന് സംസാരിക്കാൻ അവൾക്ക് വളരെ ഇഷ്ടമാണ്. എന്നാൽ ലില്ലിയുടെ ദേഷ്യ സ്വഭാവം കൊണ്ട് അവൾ മിണ്ടാറില്ല. ലില്ലിയെ കാണുമ്പോൾ അവൾക്ക് പേടിയാണ്. മറഞ്ഞു നിന്ന് ലില്ലിയുടെ സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കും. ലില്ലി സ്കൂളിൽ ഇഷ്ടപ്പെടുന്നത് പോപ്പ് എന്ന കുട്ടിയെ. ലില്ലിയെപ്പോലെ പോപ്പും പഠിക്കുവാൻ വളരെ മിടുക്കനാണ്. ലില്ലി ക്ലാസ്സിലെ മോണിറ്ററുമാണ്. പോപ്പ് ഒരു പാവപ്പെട്ട മീൻ പിടുത്തക്കാരന്റെ മകനാണ്. ഓലമേഞ്ഞ ഒരു ചെറിയ വീടാണ് പോപ്പിന്റേത്. പോപ്പിന് അച്ഛനും ചേച്ചിയും ഉണ്ട്. സുന്ദരിയായ ചേച്ചിയെ വിവാഹം കഴിച്ചത് ഒരു വലിയ പണക്കാരനാണ്. പോപ്പ് പഠിക്കാൻ മിടുക്കനാണെന്ന് ചേച്ചിക്കറിയാം. അതുകൊണ്ട് ചേച്ചി എപ്പോഴും പറയും, മോൻ നന്നായി പഠിച്ച് ഡോക്ടറാകണം. ഇതാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ ഭർത്താവ് പോപ്പിനെ പഠിപ്പിക്കുവാൻ ഫീസ് കൊടുക്കുന്നു. അയാൾക്ക് പോപ്പിനെ പഠിപ്പിക്കുവാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് എപ്പോഴും ഫീസ് താമസിച്ചാണ് കൊടുക്കുന്നത്. ഒരു ദിവസം സിസ്റ്റർ ഫെലിസിറ്റ പോപ്പ് ഫീസ് അടയ്ക്കാൻ വൈകിയപ്പോൾ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഈ വഴക്ക് കേട്ട് ക്ലാസ്സിലെ ബേബി എന്ന പെൺകുട്ടി പരിഹസിച്ച് ചിരിച്ചു, അതായത് കളിയാക്കി ചിരിച്ചു. ഇത് കണ്ട് ലില്ലിക്ക് ദേഷ്യം വന്നു. ഈ സമയം പോപ്പ് തലകുനിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ലില്ലി പോപ്പിൻ്റെ ഫീസ് ഞാൻ അടയ്ക്കാം എന്ന് സിസ്റ്റർ ഫെലിസിറ്റയോട് പറഞ്ഞു. എന്നിട്ട് പോയി അപ്പൂപ്പൻ കൊടുത്ത കാശ് ലില്ലിയുടെ കയ്യിലുണ്ടായിരുന്നു. അതിൽ നിന്ന് രൂപയെടുത്ത് കൊണ്ടുവന്ന് ഫെലിസിറ്റയുടെ കയ്യിൽ കൊടുത്തു. ഇതാ സിസ്റ്റർ, പോപ്പിൻ്റെ ഫീസ് എന്ന് പറഞ്ഞു. ഇവിടെ നാം കാണുന്നത് പണക്കാരിയും ശാഠ്യക്കാരിയും ആയ ലില്ലിയെ അല്ല, വളരെ സ്നേഹഭാവത്തിൽ നിൽക്കുന്ന ലില്ലിയാണ് നാം കാണുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കുവാൻ മനസ്സുള്ള നന്മയുള്ള ഒരു പാവം ലില്ലിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലില്ലിയുടെ ഈ സ്വഭാവം ഈ നോവലിൽ പല സന്ദർഭങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ലില്ലി എത്ര ശാഠ്യക്കാരി ആണെങ്കിലും അപ്പൂപ്പൻ്റെ സ്നേഹത്തിന് മുന്നിൽ അവൾ തല താഴ്ത്തി നിൽക്കുന്നത് കാണാം. അപ്പൂപ്പൻ വഴക്കു പറയുമ്പോൾ തലകുനിച്ച് അനങ്ങാതെ വിനയത്തോടെ നിൽക്കുന്നതാണ് അപ്പൂപ്പനിഷ്ടം. അപ്പൂപ്പൻ പഠിപ്പിച്ച പാഠങ്ങൾ നീതി, ന്യായം, സത്യം, ആരോടും ധിക്കാരം കാണിക്കരുത്, കാണിച്ചാൽ അനുസരണക്കേടാണത്. അത് അപ്പൂപ്പന് ഒരിക്കലും ഇഷ്ടമില്ല. കാരണം അപ്പൂപ്പൻ അനുസരണക്കേട് കാണിക്കുന്നവരോട് ഒരിക്കലും ക്ഷമിക്കില്ല. അനുസരണക്കേടിൻ്റെ ശത്രുവാണ് വിനയം. വിനയമാണ് ഒരാളിന് ഏറ്റവും ആവശ്യം എന്നാണ് അപ്പൂപ്പൻ ലില്ലിയെ പഠിപ്പിച്ചത്. എന്തെങ്കിലും ചോദിച്ചാൽ ലില്ലി ചിലപ്പോൾ തലയാട്ടും. അതും അപ്പൂപ്പന് ഇഷ്ടമില്ല. ഉടൻ ദേഷ്യപ്പെടും. ഉടൻ പറയും, തലയാട്ടുന്നത് എനിക്കിഷ്ടമല്ല, ഉവ്വെന്നോ അല്ലെങ്കിൽ ഇല്ല എന്നോ വാ തുറന്ന് പറയണം. അതായത് യെസ് ഓർ നോ. ഇവിടെ ലില്ലി ഉടൻ തന്നെ ഉവ്വ് അപ്പൂപ്പ എന്ന് പറയും. അനുസരണയും വിനയവുമുള്ള ലില്ലിയാണ് നാം ഇപ്പോൾ കാണുന്നത്. ലില്ലിയും അപ്പൂപ്പനും ക്രിസ്മസിന് പോപ്പിൻ്റെ വീട്ടിൽ പോയി. മിഠായിയും മറ്റ് നിരവധി സമ്മാനങ്ങളും അവർ പോപ്പിന് നൽകി. അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് പിറ്റേ ദിവസമാണ് അവർ മടങ്ങിയത്. ഇതിനിടയ്ക്ക് അജിത് എന്ന ഒരു കുട്ടി മരിക്കുന്നു ബോർഡിംഗ് ഹൗസിൽ. ആ കുട്ടി അപസ്മാരം എന്ന രോഗമുള്ള കുട്ടിയായിരുന്നു. പിന്നീട് മാതാപിതാക്കൾ അജിത്തിനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ചാണ് അജിത്ത് മരിക്കുന്നത്. ഇത് ടെലഗ്രാം വഴി ബോർഡിംഗ് ഹൗസിൽ അറിയിക്കുകയായിരുന്നു. ലില്ലിക്ക് അജിത്തിനെ കാണുന്നത് തന്നെ ഭയവും ഇഷ്ടവുമില്ലായിരുന്നിട്ടും മരിച്ചു എന്നറിഞ്ഞപ്പോൾ അവൾ വിഷമിച്ചു.
ലില്ലി ദേഷ്യക്കാരിയോ അഹങ്കാരിയോ ആരോ ആകട്ടെ, അവളുടെ മനസ്സ് നന്മ നിറഞ്ഞതും തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്നതുമാണ് ലില്ലിയുടെ സ്വഭാവം. തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്നതുമാണ് ലില്ലിയുടെ സ്വഭാവം. ന്യായം, അനുസരണ, വിനയം, സത്യം ഇവയെല്ലാം അപ്പൂപ്പനാണ് ലില്ലിയെ പഠിപ്പിച്ചത്. എങ്കിലും അവളുടെ ശാഠ്യം മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് വിനയം, ദയ, നന്മ, അനുസരണ ഇതൊന്നും ലില്ലിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ കൈതമുള്ളിൻ്റെ സ്വഭാവമാണ് ആ കുട്ടിക്ക് എന്ന് ലില്ലിയെ സിസ്റ്റർ നീര വിശേഷിപ്പിച്ചത്. എന്നാൽ കെറ്റിഷ എന്ന ആ പാവം പെൺകുട്ടിയെ പേപ്പർ വെയ്റ്റ് കൊണ്ട് ബേബി നെറ്റിയിൽ എറിഞ്ഞ് മുറിവേൽപ്പിച്ചപ്പോൾ അതിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ പാവം ലില്ലിയുടെ ആ പിഞ്ചു ഹൃദയം മുറിപ്പെട്ടു. ദേഷ്യവും സങ്കടവും വന്നു. ഇവിടെ നാം കാണുന്നത് നീതിക്ക് വേണ്ടി കെറ്റിഷയോടൊപ്പം നിൽക്കുന്ന ലില്ലിയെയാണ്. അനീതി കണ്ട് ദേഷ്യം സഹിക്കാതെ ബേബിയെ ലില്ലിയും കൂട്ടുകാരും ചേർന്ന് ബാത്റൂമിലിട്ട് പൂട്ടി. ലില്ലി കെറ്റിഷയോടൊപ്പം രാത്രി കുറേ സമയം ഇരുന്നു. വാഹനങ്ങൾ വന്നപ്പോൾ രാവിലെ കെറ്റിഷയെ ഗേറ്റ് തുറക്കാൻ വിടാതെ അവിടെ കിടക്കൂ എന്ന് പറഞ്ഞ് അവളുടെ താക്കോലുമെടുത്ത് ഗേറ്റ് തുറക്കാൻ പോകുന്ന ലില്ലിയെ നാം കാണുന്നു. ഇവിടെ ലില്ലിയുടെ സ്നേഹം, നന്മ എന്നീ ഗുണങ്ങളാണ് സാറാ ജോസഫ് പറയാതെ പറയുന്നത്. കണക്ക് പരീക്ഷ നടന്നുകൊണ്ടിരുന്നപ്പോൾ ലില്ലിയെ സിസ്റ്റർ ലീനയും സിസ്റ്റർ ഫെലിസിറ്റയും വന്ന് വിളിച്ചു കൊണ്ടുപോയി. അവർ പറഞ്ഞു അപ്പൂപ്പന് സുഖമില്ല എന്ന്. അപ്പൂപ്പൻ്റെ വെള്ള മോറിസ് കാറിൽ കയറി അവർ ആശുപത്രിയിൽ എത്തിയപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന അപ്പൂപ്പനെയാണ് ലില്ലി കണ്ടത്. അപ്പൂപ്പ, അപ്പൂപ്പ എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ്റെ അടുത്തിരുന്ന് അപ്പൂപ്പനെ കുലുക്കി വിളിക്കുകയാണ്. അപ്പൂപ്പനെ കുലുക്കി വിളിക്കുന്ന ലില്ലിയുടെ ആ മുഖം നമ്മളെ കരയിക്കും. കാരണം ലില്ലിക്കറിയില്ല അവളുടെ അപ്പൂപ്പൻ മരിച്ചു പോയെന്ന്. പിന്നീട് അറിയുമ്പോൾ അവൾ പൊട്ടിക്കരയുന്നു. അവൾക്കിനി അടുത്ത ബന്ധുക്കളായി ആരുമില്ല എന്ന സത്യം അവൾക്കറിയില്ല. രാജു അങ്കിൾ അവളെ ആശ്വസിപ്പിക്കുന്നു. രാജു അങ്കിൾ പറഞ്ഞു, മോള് പഠിച്ച് മിടുക്കിയാകണം, അതാണ് അപ്പൂപ്പൻ്റെ ആഗ്രഹം. അപ്പോൾ ആ കൊച്ചു മനസ്സ് പിടഞ്ഞു. എന്ത്, മരിച്ചവർക്ക് ആഗ്രഹമുണ്ടോ? അതേ മോളെ, ലില്ലി പഠിച്ച് മിടുക്കിയാകുന്നത് അപ്പൂപ്പൻ കണ്ട് സന്തോഷിക്കും. ഈ വാക്കുകൾ അവളെ വീണ്ടും സ്കൂളിൽ വരാനും പഠിക്കുവാനും അവളെ പ്രേരിപ്പിച്ചു. ഈ നോവൽ അവസാനിക്കാറാകുമ്പോൾ പോപ്പ് ചേച്ചിയുടെ വീടിനടുത്തുള്ള സ്കൂളിലേക്ക് മാറിപ്പോകുന്നു. അവൻ അവൾക്ക് ലില്ലിക്ക് പോപ്പ് അവൻ്റെ ചേച്ചി കടൽക്കക്കയും ശംഖും ചേർത്തുണ്ടാക്കിയ ഒരു ചെറിയ പള്ളി സമ്മാനമായി നൽകി. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കുറിപ്പും.
നിന്റെ അപ്പൂപ്പന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നീ കരയരുത്. നീ നന്നായി പഠിക്കുക. ഇത്രയും പറഞ്ഞ് പോപ്പ് യാത്രയായി. ലില്ലി ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾക്ക് മദ്രാസിലെ, മദ്രാസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചെന്നൈ എന്ന സ്ഥലമാണ്, അവിടെ സ്റ്റെല്ല മേരി സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ചു. അങ്ങനെ ലില്ലിയും പുതിയ സ്കൂളിലേക്ക് യാത്രയാകുന്നതിന് മുമ്പ് അവളുടെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, കഥാപുസ്തകങ്ങൾ, ചായാപുസ്തകങ്ങൾ, ചായപ്പെട്ടി എന്നിവ ലില്ലി കെറ്റീഷയ്ക്ക് കൊടുത്തു. ലില്ലി യാത്രയാകുന്നതിന് തൊട്ട് മുമ്പ് കെറ്റീഷ ലില്ലി കൊടുത്ത മഞ്ഞ ഫ്രോക്കിട്ട് അവളെ യാത്രയാക്കാൻ കണ്ണീരോടെ വന്നു നിന്നു. സ്കൂളിലെ എല്ലാ സിസ്റ്റേഴ്സും ലില്ലിയെ യാത്രയാക്കാൻ വിങ്ങുന്ന മനസ്സോടെ അവിടെ നിന്നു. ഗുഡ് ബൈ ലില്ലിപ്പ, സിസ്റ്റർ ഫെലിസിറ്റ പറഞ്ഞു. അങ്ങനെ ലില്ലി ദുഃഖത്തോടെ പുതിയ സ്കൂളിലേക്ക് യാത്രയായി. ലില്ലിപ്പ എന്ന നോവൽ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ പൂക്കൾ പോവിന്നിതാ പറന്നമ്മേ എന്ന പുസ്തകം നമുക്ക് പഠിക്കാം. Okay dear.